കരിക്കോട്ടക്കരി സെന്റ്‌തോമസ് ഹൈസ്‌ക്കൂളിൽ വായനാ വാരാചരണത്തിന് തുടക്കമായി. സാഹിത്യകാരനും പത്രപ്രവർത്തകനുമായ ബിജു പാരിക്കാപ്പള്ളി വായനാദിന സന്ദേശം നൽകി.
ഒരു ഇലഞ്ഞിമരം അവിടെ മുളച്ച് അവൻ ആ ഓരോ സ്കൂളിലെ ആ കുട്ടികൾ അവരുടെ കളിക്കൂട്ടുകാരായി കാണുന്നു. അവൻ വളർന്നത്, അവന്റെ സ്വപ്നങ്ങൾ, അവർ സ്കൂൾ വിട്ട് ആ കുട്ടികളുടെ കൂട്ടത്തിൽ ആ മൈതാനത്ത് ഓടിക്കളിക്കാൻ ആഗ്രഹിക്കുന്നത്, സ്കൂൾ വിട്ട് ആ കുട്ടികളുടെ കൂട്ടത്തിൽ ആ വീട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്, ഇതൊക്കെയായിരുന്നു ആദ്യം എന്റെ എഴുത്തിലെ വാക്യങ്ങൾ. ആ വാക്യങ്ങൾ വായിച്ച എന്റെ മുപ്പത്തഞ്ച് വർഷത്തെ പിന്നോട്ടുള്ള എന്റെ സുഹൃത്തുക്കൾ, അതായത് ഞങ്ങളുടെ ക്ലാസ്മേറ്റ് എന്ന് പറഞ്ഞൊരു വലിയ സംഘടനയുണ്ട്. നൂറ്റി എൺപത് വിദ്യാർത്ഥികളാണ് ഞങ്ങൾ എൺപത്തി ഒൻപതിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതി സെന്റ് മേരീസിന്റെ പടിയിറങ്ങിയത്. നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്, നിങ്ങൾ ഈ കുട്ടികൾ ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങൾക്കൊരിക്കലും തിരിച്ചു കിട്ടാൻ കഴിയാത്ത അതിമനോഹരമായ ഒരു അനുഭവത്തിന്റെ ഇതിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങളിപ്പോൾ തിരിച്ചറിയുന്നില്ല. ഞങ്ങൾ തിരിച്ചറിഞ്ഞത് മുപ്പത്തിയഞ്ച് വർഷത്തിന് ശേഷം ഇവരെ ഈ നൂറ്റി എൺപത് പേരെയും കൂട്ടിപ്പിടിച്ച് ക്ലാസ്മേറ്റ് എന്ന ഗ്രൂപ്പ് ഉണ്ടാക്കി ആ ഗ്രൂപ്പിലൂടെ ഞങ്ങൾ വളർന്നപ്പോഴാണ് ഞങ്ങളുടെ സൗഹൃദം എന്തായിരുന്നു എന്നും ഞങ്ങൾ എവിടെയാണ് നിൽക്കുന്നതെന്നും ഞങ്ങൾക്ക് മനസ്സിലായത്. അന്ന് എഴുതി തുടങ്ങിയ ഞാൻ ആദ്യം ആ ഇലഞ്ഞി മരത്തിന്റെ സ്വപ്നം.